നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സപ്ലൈകോ മെഡിക്കൽ സ്റ്റോറുകൾ പൂട്ടുവീഴുന്നു. ശമ്പളം നൽകാനുള്ള വിറ്റുവരവ് പോലും ഇല്ലാത്ത സാഹചര്യത്തിലാണ് സപ്ലൈകോ മെഡിക്കൽ സ്റ്റോറുകൾ പൂട്ടാനൊരുങ്ങുന്നത്. സംസ്ഥാനത്ത് ആകെയുള്ള 106 ഔട്ട്ലെറ്റുകളിൽ 6 എണ്ണം മാത്രമാണ് ലാഭത്തിൽ പ്രവർത്തിക്കുന്നത്. ബാക്കിയുള്ളവയിൽ പലതിലും ശമ്പളം കൊടുക്കാനുള്ള വിറ്റുവരവ് പോലുമില്ല. തീർത്തും നഷ്ടത്തിൽ പ്രവർത്തിക്കുന്നവ അടച്ചുപൂട്ടാനും പകരം വിപണന സാധ്യതയുള്ള ഇടങ്ങളിൽ ഇപ്പോൾ തുറക്കാനുമാണ് തീരുമാനം. എറണാകുളം ജില്ലയിലെ 2 ഔട്ട്ലെറ്റുകൾ കഴിഞ്ഞ മാസം പൂട്ടിയത്. നേരത്തെ നിയമസഭാ കമ്മിറ്റിയുടെ നിർദ്ദേശം 3.5 ലക്ഷം രൂപയിൽ താഴെ മാസവരുമാനമുള്ളവയെല്ലാം പൂട്ടണമെന്നായിരുന്നു. എന്നാൽ അത് പരിഗണിച്ച പകുതിയോളം സ്റ്റോറുകളും നിർത്തേണ്ടി വരുമെന്ന സ്ഥിതിയിലായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ തീരുമാനം 1 ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ളവ പൂട്ടാനാണെന്ന് അറിയുന്നു. സപ്ലൈകോ മാവേലി മെഡിക്കൽ സ്റ്റോറുകളിൽ 25% വരെ സബ്സിഡിയിലാണ് മരുന്നുകൾ വിൽപ്പന നടത്തുന്നത്. ശമ്പള ഇനത്തിലും കെട്ടിട വാടകയും വൈദ്യുതി ചാർജും എല്ലാം കൂടിയാകുമ്പോൾ ഭീമമായ ബാധ്യതയാണ് ഉണ്ടായത്. ചാർജ് ഓഫീസർക്ക് 50,000 മുതൽ 70,000 രൂപ വരെയാണ് ശമ്പളം ഇനത്തിൽ വേണ്ടിവരുന്നത്. കരാർ അടിസ്ഥാനത്തിലുള്ള 2 ഫാർമസിസ്റ്റുകൾക്ക് 40,000 രൂപയാകും. ഹെൽപ്പറുടെ ശമ്പളം വേറെയും. എന്നാൽ 5 ലക്ഷത്തിൽ കൂടുതൽ വരുമാനമില്ലാത്ത ഔട്ട്ലെറ്റുകളിലെല്ലാം സപ്ലൈകോയുടെ സ്ഥിരം ജീവനക്കാരായ ചാർജ് ഓഫീസർമാരെ ഒഴിവാക്കി ഒന്ന് ചെലവ് ചുരുക്കാൻ ശ്രമം നടത്തിയിരുന്നെങ്കിലും ഫലം കണ്ടില്ല. വലിയ പ്രതിസന്ധിയിലൂടെയാണ് സപ്ലൈകോ മെഡിക്കൽ സ്റ്റോറുകൾ പ്രവർത്തിച്ചു വരുന്നത്. മരുന്നുകളുടെ ലഭ്യത കുറവ്, സ്വകാര്യ മെഡിക്കൽ സ്റ്റോറുകളിലേതുപോലെ എല്ലാത്തരം മരുന്നുകളും ലഭ്യമല്ലാത്ത സ്ഥിതി, ഭൂരിഭാഗം മരുന്നും പ്രാദേശികമായി വാങ്ങുന്ന പതിവ് തുടങ്ങിയ പ്രതിസന്ധികളാണ് സപ്ലൈകോ മെഡിക്കൽ സ്റ്റോറുകൾ നേരിടുന്നത്. ഭൂരിഭാഗം മരുന്നും പ്രാദേശികമായി വാങ്ങുന്നതാണ് പതിവ്. അതിന് മാർജിൻ കുറവാണ്. ഇതിനു പകരം കമ്പനികളിൽ നിന്ന് മരുന്നുകൾ നേരിട്ട് വാങ്ങണമെന്ന ആവശ്യം ഉയർന്നെങ്കിലും നടപടി ഉണ്ടായിരുന്നില്ല. GST നടപ്പായ ശേഷം സ്വകാര്യ മെഡിക്കൽ സ്റ്റോറുകളിൽ സപ്ലൈകോ മെഡിക്കൽ സ്റ്റോറുകളേക്കാൾ വിലക്കുറവിൽ മരുന്നുകൾ ലഭിക്കുന്നതിനാൽ ഉപഭോക്താക്കളുടെ എണ്ണത്തിലും വലിയ കുറവുണ്ട്. ഈ സാഹചര്യത്തിൽ സ്വകാര്യ മേഖലയോട് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ് സപ്ലൈകോ മെഡിക്കൽ സ്റ്റോറുകൾക്കുള്ളത്. News desk Karma news.